Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ സെവൻ മന്ത് സ്കാനിങ് ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയാവാൻ തുടങ്ങുകയാണ്. കഴിഞ്ഞ മാസം നമ്മൾ ചെന്നപ്പോൾ തന്നെ നമ്മുടെ സ്കാനിങ്ങിനും അതുപോലെ ഡോക്ടറെ കാണാനുള്ള ടോക്കണും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നൊരു സമയം പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും സ്കാനിങ്ങിന് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. പതിനൊന്ന് മണിക്ക് തന്നെ സ്കാനിങ് നടക്കണമെന്നൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിന് ചെന്നപ്പോഴേക്കും ഒരുപാട് താമസം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം വെള്ളമൊക്കെ കുടിച്ചിട്ട് വന്ന് ഇരിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ ചെന്ന് ഇരുന്ന് കഴിഞ്ഞ് സ്കാനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു ഫേസ് ക്ലിയർ അല്ല, അപ്പോൾ ഒന്നും കൂടെ നടക്കണം, അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ വെള്ളമൊക്കെ കുടിച്ചിട്ട് വീണ്ടും വരാനായിട്ട് പറഞ്ഞു. അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും കുറേ താമസിച്ചാണ് കേട്ടോ സ്കാനിങ് നടന്നത്. അപ്പോൾ ഇന്നും ചിലപ്പം മൂന്നാം മാസം ചെയ്യേണ്ടവരുണ്ടാവും, അഞ്ചാം മാസം ചെയ്യേണ്ടവരുണ്ടാവും, ഏഴാം മാസം ചെയ്യേണ്ടവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇതേപോലെ ആണെങ്കിൽ സ്കാനിങ് ഒക്കെ ഒരുപാട് താമസിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ രാവിലത്തെ ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടാണ് പോകുന്നത്. ഇനി എനിക്കും അച്ചൂസിനും ഒന്ന് റെഡിയായാൽ മാത്രം മതി കേട്ടോ. ബാക്കിയുള്ള പണികളൊക്കെ തീർന്നതാണ്. അപ്പോൾ അച്ചൂസിനാണെങ്കിലും നമ്മൾ കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് അവിടെ ഒന്ന് സെറ്റാക്കി ഇരുത്തിയിട്ടാണ് കേട്ടോ ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. പിന്നെ ഇന്ന് അത്തച്ചിയും അണ്ണച്ചിയും ഒന്നും നമ്മളെ കൊണ്ടുവിടാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് ബസ്സിനാണ് പോകുന്നത്. പിന്നെ തൊടുപുഴയ്ക്ക് നമുക്ക് ബസ്സിന് പോകാനുള്ള ദൂരവും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. സ്കാനിങ്ങിന് പോകുന്ന ദിവസത്തെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്കാൻ ചെയ്ത റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക. അതേപോലെ നമുക്ക് ഹോസ്പിറ്റലിൽ മെറ്റർനിറ്റി കാർഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതും എടുത്ത് വെക്കുക. പിന്നെ അച്ചൂസിനെ കൊണ്ടാണ് പോകുന്നതെങ്കിൽ ആളുടെ ഒരു ചെറിയ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അതുപോലെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ബുക്ക് ചെയ്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു എന്താ ടോക്കണും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ പോയി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചൂസിൻ്റെ പണികളും ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ റെഡി ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ ഉമ്മച്ചിയുടെ കയ്യിൽ ആളെ കൊടുത്തിട്ട് നിൽക്കുമ്പോഴേക്കും ഈ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈം വരെ നമ്മൾ ബസ്സിന് ഇങ്ങനെ പോകാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോഴേക്കും അണ്ണച്ചി പറയുന്നത് തിരിച്ച് ബസ്സിന് വന്നേരെ ഇപ്പം ഓട്ടോയ്ക്ക് അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ അണ്ണച്ചി പറഞ്ഞു വിട്ടതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളേതായാലും തൊടുപുഴ വരെ ഈ ഓട്ടോയിൽ തന്നെയാണ് പോകുന്നത്. അതിനിടയിലാണെങ്കിൽ ഇദ്ദേഹം ഒരാൾ വഴക്കുണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഉമ്മച്ചിയുടെ ഫോൺ ഏതൊരു സമയവും ആൾക്കിങ്ങനെ കളിക്കാനായിട്ട് വേണം. അപ്പോൾ അത് വാങ്ങിച്ചു വെച്ചതിൻ്റെ ആ ഒരു വഴക്കിൽ അങ്ങനെ മുഖമൊക്കെ വീർപ്പിച്ച് നോക്കാതെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതേ നേരെ നമ്മൾ തൊടുപുഴ നമ്മുടെ ചായാട്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ നെയിമൊക്കെ മാറി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ആയിട്ടുണ്ടെങ്കിലും നമ്മൾ ചായാട്ട് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാലാണ് കേട്ടോ ഒരു സമാധാനമാവത്തുള്ളൂ. അപ്പോൾ അതേ ഏതായാലും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ പണ്ട് തൊട്ടേ അങ്ങനെ പറഞ്ഞ് ശീലിച്ചതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എവിടെയാണ് കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നമ്മളെല്ലാവരോടും തന്നെ ഇങ്ങനെയാണ് കേട്ടോ പറയാറ്, ചാഴിയാട്ടാണെന്ന്. കാരണം അങ്ങനെ പറയും പറയാനാണ് നമുക്കിഷ്ടവും. നമ്മൾ പണ്ട് തൊട്ടേ പറഞ്ഞ് ശീലിച്ചൊരു കാര്യം നമുക്കങ്ങനെ പെട്ടെന്ന് മാറ്റാനായിട്ട് പറ്റത്തില്ലല്ലോ.
അപ്പോൾ ഏതായാലും ദേ അങ്ങനെ നമ്മൾ വന്നിട്ടുണ്ട്. വന്നതേ നേരെ നമ്മുടെ ടോക്കണും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തിട്ട് നമ്മുടെ സ്കാനിങ് റൂമിന് ഫ്രണ്ടിലായിട്ടിരിക്കട്ടെ. അപ്പോൾ ഇവിടെയാണെങ്കിൽ രണ്ട് സ്കാനിങ് റൂമുണ്ടെങ്കിലും പ്രഗ്നൻസിയുടെ സ്കാനിങ് മാത്രമല്ല കേട്ടോ, ബാക്കിയെല്ലാം ഇവിടെ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം താമസം എടുക്കുമെന്നാണ് തോന്നുന്നത്. തുത്ത തുത്ത. അങ്ങനെ പിന്നെ അച്ചൂസിനെയൊക്കെ ഒന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിന് ഇടയ്ക്കാണ് അവർ പറയുന്നത് ഒന്ന് നടന്നിട്ടൊക്കെ വാ. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ സ്കാനിങ്ങിന് നമുക്ക് വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് ഫില്ല് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം വെള്ളമൊന്നും കുടിക്കേണ്ട, യൂറിനൊക്കെ പാസ് ചെയ്തതിന് ശേഷം ഒന്ന് നടക്കുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ വരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ദേ അച്ചൂസിനാണെങ്കിൽ ഒരു ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ കുറച്ച് ആളുകളൊന്നും അങ്ങനെ ഇല്ലാത്ത ഒരു സ്ഥലത്തൂടെ പയ്യെ ഇങ്ങനെ നടക്കാണ്ട്, ഇവിടെയാണെങ്കിൽ അത്യാവശ്യം ആൾക്കാരങ്ങനെ പോകുന്നുണ്ടെങ്കിലും നമ്മുടെ സ്കാനിങ് റൂമിൻ്റെ ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ ഫുള്ള് ആൾക്കാരാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് മാറി വന്ന് ആ അച്ചൂസിനെ കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. കുറച്ച് നേരം അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ദേ അച്ചൂസ് ഇറങ്ങാനായിട്ട് തുടങ്ങി കേട്ടോ. പിന്നെ അവൻ്റെ പുറകെയുള്ള ഓട്ടമായിരുന്നു.
ഇവിടെ കണ്ടേ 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 കണ്ടേ.
അങ്ങനെ പിന്നെ നടപ്പ് ഓട്ടമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഇതേ സ്കാനിങ് റൂമിൻ്റെ ഫ്രണ്ടിൽ വന്ന് അങ്ങനെ ഇരിക്കാണ്ട്. അപ്പോഴേക്കും ഒരു നേഴ്സ് വന്നിട്ട് നമ്മുടെ പഴയ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ എടുത്തു വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം തന്നെ അങ്ങനെ വിളിക്കാമെന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ റിപ്പോർട്ടൊക്കെ ആയിട്ട് ഇരുന്നപ്പോഴേക്കും നമ്മുടെ പേര് വിളിച്ച് നമ്മൾ സ്കാനിങ് റൂമിൽ ചെന്ന് എന്താ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ വാങ്ങി നേരെ പോകുന്നത് ഡോക്ടറെ കാണാനാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ നമ്മൾ ടോക്കണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടായിരുന്നു വന്നിട്ടുണ്ട്. നമുക്ക് പതിനൊന്നാമത്തെ നമ്പറായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, നമ്മളവിടെ ചെന്ന് ടോക്കൺ കൊടുക്കുന്ന ആ ഒരു ടൈം അനുസരിച്ചാണ് നമ്മളെ വിളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം താമസം ഉണ്ടാകാനുള്ള സാധ്യത ഇവിടെയുണ്ട്. ടോക്കൺ എടുക്കാനായിട്ട് ചെന്നപ്പോഴേക്കും അവിടെ അതിലും വലിയ തിരക്കായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കുറച്ചധികം നേരം സമയം എടുത്തിട്ടായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ടോക്കണൊക്കെ വാങ്ങിയിട്ട് ചെല്ലുമ്പോൾ ആദ്യം തന്നെ നമുക്ക് പൾസും അതുപോലെ വെയിറ്റും നമ്മുടെ ബി പിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് ഡോക്ടറിൻ്റെ ഒ പിയിൽ ടോക്കണും കാര്യങ്ങളൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഡോക്ടർ റൗണ്ട്സിന് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം താമസം എടുക്കുമെന്ന് പറയുന്നത്. അപ്പം അവിടെ എല്ലാവരോടും തന്നെ ഫുഡ് കഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ സമയം ഒരു ഒന്നരയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം, ആൾക്കാണെങ്കിലും ചെറുതായിട്ട് വിശക്കാനായിട്ടൊക്കെ അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ ഹോസ്പിറ്റലിൽ തൊട്ടടുത്ത് തന്നെയുള്ള ഹോട്ടലിലായിരുന്നു ചെന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും ഉമ്മച്ചിയാണെങ്കിൽ ഊണായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കറിയും സംഭവങ്ങളും എല്ലാവരും നമ്മുടെ ഫ്രണ്ടിൽ തന്നെ അങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളത് നമ്മളൊക്കെ അനുസരിച്ച് ഇങ്ങനെ ഒഴിച്ച് കഴിക്കുക. അപ്പോൾ പരിപ്പ്, അതുപോലെ എന്താ നമ്മുടെ സാമ്പാർ, പുളിശ്ശേരി അങ്ങനെ എല്ലാം തന്നെ ഉണ്ടായിരുന്നു.
അവിടെ
അമ്മാമ്മ ഇന്നോടിയേ.
അങ്ങനെ എത്രയൊക്കെ പറഞ്ഞിട്ടും ആൾ ഇതിൽ നിന്ന് ഒരു വാ പോലും അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ ആണെങ്കിലും ആൾ നല്ലപോലെ തന്നെ ഒന്നും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഞാൻ അതുകൊണ്ടാണ് ഏതായാലും ചോറ് വാങ്ങിച്ചിട്ട് ആകെ കൊടുക്കാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ വന്നത്. പക്ഷേ ആളതിൽ നിന്ന് വേണ്ടാന്ന് പറയുന്നതല്ലാതെ ഒരു വാ പോലും അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുച്ചി പറഞ്ഞു എന്നാൽ പിന്നെ ഒരു ഉഴുന്നോടെ അങ്ങനെ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ദേ ഉഴുന്നോട് പറഞ്ഞു കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ കൊണ്ടുവന്ന ചമ്മന്തിയാണ് ആൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് തോന്നുന്നു. അപ്പോൾ ആൾ അത് മാത്രമായിട്ട് അങ്ങനെ എടുത്ത് കഴിക്കുന്നതാണ് കേട്ടോ.
അടിപൊളി.
അങ്ങനെ പിന്നെ ഉഴുന്നുവട കഴിപ്പൊക്കെ അങ്ങനെ നിർത്തിയിട്ട് ഊണിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു പായസമാണ് കേട്ടോ ആൾക്ക് എടുത്തങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണെങ്കിൽ അടിപൊളിയാണ്, നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണെങ്കിൽ ഇത് ഉമ്മച്ചി പായസത്തിൻ്റെ കൂടെ ആ ഒരു ഉഴുന്നോട അങ്ങനെ പിച്ച് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ പായസത്തിന് പപ്പടമൊക്കെയാണ് കോമ്പിനേഷനെങ്കിൽ ഇതേ അച്ചൂസിന് ഇവിടെ നമ്മുടെ പായസത്തിൻ്റെ കൂടെ ഉഴുന്നോടെയാണ് കേട്ടോ കോമ്പിനേഷനായിട്ട് കിട്ടിയിരിക്കുന്നത്.
അവനത് കുടിച്ചിട്ട് ശരിയാവണോ?
അപ്പം നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ദേ ഈ ഒരു മിഠായി അച്ചൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവിടെ കണ്ടപ്പോഴേക്കും ഞാനങ്ങനെ വാങ്ങിച്ചതാണ്. അങ്ങനെ അതും വാങ്ങിയത് അച്ചൂസിന് കൊടുത്തിട്ട് നിൽക്കുമ്പോഴാണ് നല്ല അടിപൊളി മഴ. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു കേട്ടോ ഈ ഒരു മഴ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ നല്ല തെളിഞ്ഞിരിക്കുന്ന കണ്ടുകൊണ്ടാണ് ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്. തിരിച്ചിറങ്ങിയപ്പോഴേക്കും ദേ മൂടി കറുത്ത വല്ലാത്തൊരു മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പയ്യൊന്ന് തോരുന്നവരെ അവിടെ അങ്ങനെ നിന്നിട്ട് നമ്മൾ കുടയും കാര്യങ്ങളൊന്നും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞ് നേരെ വീണ്ടും നമ്മൾ ഒ പിയുടെ ഫ്രണ്ടിൽ അങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഒ പിയിൽ വന്നപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു കോപ്പിയും കാര്യങ്ങളൊക്കെ നമ്മൾ നേഴ്സിൻ്റെ കയ്യിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് ഡോക്ടർ നോക്കിയിട്ട് നമുക്ക് സൈൻ ചെയ്ത് അങ്ങനെ തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ വന്നിരുന്നത് നമ്മുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കുഞ്ഞാവിയുടെ ഒരു പൊസിഷനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കുകയാണ്. വലിയ ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് അകത്തുള്ള ആ ഒരു ചെറിയ പിക്ചറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു സമാധാനമാണല്ലോ. അപ്പോൾ ഏതായാലും അതൊക്കെ നോക്കി. അപ്പം നമുക്ക് നവംബർ ട്വൻറ്റി എയ്ത്തിനാണ് കേട്ടോ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈം വരെ ഒന്നും അങ്ങനെ പോകില്ല എന്നൊക്കെ പിന്നീട് നമ്മൾ ഡോക്ടറെ കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ടരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മളങ്ങനെ ഡോക്ടറെ കാണാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മെറ്റേണിറ്റി കാർഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ സ്കാനിങ്ങിൻ്റെ റിസൾട്ടിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ നമ്മൾ നേരെ മെഡിസിൻ വാങ്ങാനായിട്ട് ടോക്കണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അച്ചൂസ് ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മെഡിസിനൊക്കെ വാങ്ങിയിട്ട് വന്നപ്പോഴേക്കും ദേ ആളെ എഴുന്നേറ്റ് അപ്പോഴേക്കും ഉമ്മച്ചൊരു ചായയൊക്കെ വാങ്ങിച്ച് അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് കറക്റ്റ് ഇരുപത്തൊമ്പത് ആഴ്ചയും അതുപോലെ മൂന്ന് ദിവസവുമാണ് ആയിട്ടുള്ളത് കേട്ടോ. വെയിറ്റും കാര്യങ്ങളൊക്കെ ആവശ്യത്തിനുണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ഒരു അഞ്ച് മാസമൊക്കെ വെയിറ്റ് നോക്കുമ്പോഴേക്കും എനിക്ക് ഭയങ്കര പേടിയും കാര്യങ്ങളായിരുന്നു കേട്ടോ. കാരണം ആ ഒരു ടൈമിൽ നമുക്ക് ഭയങ്കര വൊമിറ്റിങ്ങും അതുപോലെ ക്ഷീണവും ഫുഡ് കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് കുറഞ്ഞ് കുറഞ്ഞ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ വെയിറ്റ് ശ്രദ്ധിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ചെല്ലുമ്പോഴൊക്കെ നമുക്കൊരു പേടിയുണ്ട്. ഇപ്പോൾ ഏതായാലും അതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദേ ബസ്സൊക്കെ കയറിയിട്ട് നമ്മൾ നേരെ ഉടുമ്പന്നൂർ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന പാടെ ഇതേ ഉമ്മച്ചി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞാൽ ചവിട്ടിയും അങ്ങനെ ഒന്ന് രണ്ട് പ്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതുപോലെ ചൂല് അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉമ്മച്ചി അങ്ങനെ വാങ്ങിയതിന് ശേഷം ദേ ഫൈസിക്കും അച്ചൂസിനുള്ള കുറച്ച് ചായക്കുള്ള സംഭവങ്ങളൊക്കെ ഞാൻ അങ്ങനെ വാങ്ങി. പിന്നെ വരുന്ന വഴിക്ക് നമ്മുടെ ഫൈസക്കൂട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനെയും വിളിച്ചിട്ട് നമ്മൾ നേരെ അങ്ങനെ വീട്ടിലോട്ട് വന്നു.
അങ്ങനെ നമ്മുടെ സെവൻ മന്ത് സ്കാനിങ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയതേ ഉള്ളൂ കേട്ടോ. രാവിലെ ഒരു പത്തരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നതാണ്. ഇപ്പം സമയം ഏതായാലും ഒരു ആറു മണിയൊക്കെ ആയിട്ടുണ്ട്. അഞ്ചര ആയപ്പോഴായിരുന്നു നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫൈസിനെ ഞാൻ ഫൈസിയുടെ കൂട്ടുകാരനെ വീട്ടിലാക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അവൻ നാലു മണിയായപ്പോഴേക്കും സ്കൂൾ വിട്ട് വന്നതാണ്. പിന്നെ വരുന്ന വഴിക്ക് അവനെ വിളിച്ചുകൊണ്ട് വന്നു. രണ്ടുപേരെയും ഒന്ന് ഫ്രഷാക്കി, ഞാനും ഒന്ന് ഫ്രഷായി ചായയൊക്കെ കുടിച്ചു. അങ്ങനെ നേരം അവിടെ ഇരുന്നിട്ട് വന്നുകൊണ്ടാണോന്നൊന്നും അറിയില്ല, നല്ല രീതിക്ക് തന്നെ തലവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാമൊക്കെ ഇങ്ങനെ തേച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. സാധാരണ നമ്മൾ ചെല്ലുമ്പോഴേക്കും ഇത്രയധികം സമയം എടുക്കുന്നതല്ല കേട്ടോ. ഇത് നമ്മൾ ചെന്നിരുന്നതിന് ശേഷം ഡോക്ടറെ ലേബർ റൂമിലേക്ക് പോകേണ്ടി വന്നു. അതുപോലെ റൗണ്ട്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു, സ്കാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഡോക്ടർ പോയും വന്നിരിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇത്രയും താമസം വന്നത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയും ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.